മനുഷ്യജീവിതത്തിലെ ഏറ്റവും മോശമായ കണ്ടെത്തലാണ് പണം. എന്നാൽ മനുഷ്യ സ്വഭാവം പരീക്ഷിക്കാനുള്ള ഏറ്റവും വിശ്വസനീയമായ വസ്തുവാണ് ഇത്. ശ്രീബുദ്ധന്റെ വാക്കുകളാണ്. പണത്തിന്റെ പേരിൽ പോരുമുറുക്കിയാണ് ഭൂരിഭാഗം പേരും കൊലക്കത്തി ഉയർത്തുന്നത്. രക്തം വീഴുന്നത് നോക്കി നിൽക്കും, പിടഞ്ഞു മരിക്കുന്നത് കണ്ടു നിൽക്കും. നിയമത്തിന്റെ കണ്ണിൽപ്പെടാതിരിക്കാൻ വഴി തേടും. പക്ഷേ ഒരിക്കൽ പിടിക്കപ്പെടുമെന്നത് കാലത്തിന്റെ നീതിയാണ്. തൊടുപുഴയ്ക്ക് വിശ്വസിക്കാനാവാത്ത കൊലപാതകം. പണമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമെന്നതാണ് വലിയ പ്രശ്നമെന്ന് പറയുന്നത് പോലെ സുഹൃത്തുക്കളായിരുന്നവർ ശത്രുക്കളായി മാറി. ഒരുവനെ ഇല്ലാതാക്കാൻ മറുവശത്തു നിന്നവൻ ഒടുവിൽ ക്രിമിനൽ ബുദ്ധി പ്രയോഗിച്ചു. ബിജു ജോസഫിന് സംഭവിച്ചത് എന്താണ്? നോക്കാം. നാട്ടുകാർ കലയന്താനിയിലെ ഗോഡൌണിന് മുന്നിലേക്ക് പാഞ്ഞു. പോലീസും മാധ്യമങ്ങളുമുണ്ട്. അവിടെ കൈവിലങ്ങുമായി ജോമോൻ ജോസഫ്. ബിജു ജോസഫ് എവിടെയാണ്? എല്ലാവരുടെയും മുഖത്ത് ആ സംശയം നിഴലിച്ചു.
കലയന്താനി, തൊടുപുഴ. ഒരു ഗോഡൌണിന് മുന്നിലേക്ക് നാട്ടുകാർ കൂടുന്നു. എല്ലാവരും ഗോഡൌണിനകത്തേക്ക് നോക്കുകയാണ്. അവിടെ കൂടിയവരെ മുന്നോട്ടു പോകാൻ അനുവദിക്കാതെ പോലീസ് തടയുന്നു. എന്താണ് സംഭവമെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. കയ്യിൽ വിലങ്ങുമായി ആ ഗോഡൌണിന്റെ ഇരുട്ടിൽ നിന്നും ജോമോൻ ആ ജനക്കൂട്ടത്തെ നോക്കി. ജോമോൻ ജോസഫ്, 51 വയസ്സ്, കലയന്താനി തേക്കുംകാട്ടിൽ ദേവമാത കാറ്ററിംഗ് ഉടമ. Devamatha catering service, JCB tipper service centre. ആ നാട്ടിൽ സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ ബിസിനസ് നടത്തിയിരുന്ന ജോമോൻ. ആർക്കും ഒന്നും മനസ്സിലായില്ല. ജോമോന് പുറകെ 3 പേർ വിലങ്ങുമായി പുറത്തേക്ക്. അവരെ അവിടെ കൂടി നിന്നവർക്ക് തീരെ പരിചയമില്ല. മാധ്യമങ്ങളുടെ റിപ്പോർട്ടിങ്ങിൽ കൊലപാതകമെന്നും ബിജു എവിടെയെന്നുമുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. അതെ, ബിജുവിനെ കാണാനില്ല. ബിജുവിന് എന്തു സംഭവിച്ചു?
ബിജു ജോസഫ്, 50 വയസ്സ്, മുളയിങ്കൽ, കലയന്താനി, തൊടുപുഴ. ജോമോൻ ജോസഫും ബിജു ജോസഫും സുഹൃത്തുക്കളാണ്, ഒപ്പം ബിസിനസ് പങ്കാളികളും. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി വർക്ക്ഷോപ്പിലെത്തിയാണ് ജോമോനുമായി ബിജുവിന് പരിചയം. ആ പരിചയം ദൃഢമായി വളർന്നു. അത് ബിസിനസ്സിൽ ഒന്നിക്കാമെന്ന തീരുമാനത്തിലേക്കെത്തി. ഇരുവരും ഒന്നിച്ച് ആംബുലൻസ് സർവീസും കാറ്ററിംഗ് സർവീസുകളും നടത്താൻ തുടങ്ങി. വളരെ വിജയകരമായ ബിസിനസ് യാത്ര. പക്ഷേ അതിനിടയിൽ ചില കല്ലുകടികൾ. എന്തായിരുന്നു അത്?
അതൊരു വെറും പിണക്കമായിരുന്നില്ല. വളരെ വളരെ ഗൗരവമുള്ള വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങി. പക്ഷേ അവർ സുഹൃത്തുക്കളല്ലേ? ബിജുവിനെ കൊല്ലാനുള്ള ക്രിമിനൽ ചിന്ത ജോമോൻ ഉണ്ടാകുമോ? എല്ലാവരും അങ്ങനെ തന്നെയാണ് ആലോചിച്ചത്.
ബിജു കൊല്ലപ്പെട്ടിരിക്കുന്നു. ആരാണ് ബിജുവിനെ കൊന്നത്? ജോമോനാണോ അതോ ജോമോനും ആ മൂന്ന് പേരും ചേർന്നാണോ? ആഷിഖ് ജോൺസൺ, കാപ്പ കേസ് പ്രതി, വിയ്യൂർ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു. ആഷിഖ് ജോൺസണും മുഹമ്മദ് അസ്ലമും ജോമിൻ കുര്യനും ആ ഗോഡൌണിന്റെ പല ഭാഗങ്ങളും പോലീസിന് കാട്ടിക്കൊടുക്കുന്നു. ജോമോൻ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് മാറി നിൽക്കുന്നു. പോലീസ് സംഘം ഗോഡൌണിലെ മാൻഹോളിന് സമീപം എത്തുന്നു. പ്രതികളായ മൂന്നുപേരും ആ മാൻഹോളിലേക്ക് നോക്കി. ആ മാൻഹോളിനകത്തുണ്ട് ബിജു. ക്രൂരമായി കൊല ചെയ്ത് ഈ മാൻഹോളിൽ കുഴിച്ചിട്ടോ? മാൻഹോളിന് 5 അടിയോളം താഴ്ചയുണ്ട്. അതിലേക്കിറങ്ങിയ തൊഴിലാളികൾക്ക് അകത്തുനിന്ന് ഒന്നും ലഭിച്ചില്ല. എന്നാൽ മാൻഹോളിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. അതിന് വലിയ പഴക്കവുമില്ല. പോലീസ് ഉറപ്പിച്ചു, ആ കോൺക്രീറ്റിനടിയിലാണ് മൃതദേഹം. പ്രതികളും പറഞ്ഞു, ബിജുവിന്റെ മൃതദേഹം അതിനകത്തുണ്ട്. 5 അടിയോളമുള്ള മാൻഹോളിൽ ഇറങ്ങി 3 അടിയോളം കുഴിയെടുത്ത് അതിനുള്ളിലേക്ക് മൃതദേഹം തള്ളിക്കയറ്റി. അതിനു മുകളിലേക്ക് മണ്ണിട്ട് മൂടിയ ശേഷം കോൺക്രീറ്റ് ചെയ്തു. തൊഴിലാളികൾ കോൺക്രീറ്റ് പൊളിച്ചു മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ 2 ദിവസത്തെ പഴക്കം കാരണം ചീർത്ത മൃതശരീരം പുറത്തെടുക്കാൻ തൊഴിലാളികൾക്കായില്ല. അവർ തിരികെ കയറി. ഇനി എന്താണ് വഴി?
തൊഴിലാളികൾ പിന്മാറിയതോടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. മാൻഹോളിൽ ഇറങ്ങി കോൺക്രീറ്റ് കട്ടർ ഉപയോഗിച്ച് പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും അതും വിഫലമായി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും തിരികെ കയറി. മൃതദേഹം മുന്നിലുണ്ടായിട്ടും അത് പുറത്തെടുക്കാൻ കഴിയാത്ത അവസ്ഥ. ഒടുവിൽ ഒരു തീരുമാനത്തിലെത്തി, പൊളിച്ചു മാറ്റണം. മണ്ണുമാന്തി യന്ത്രമെത്തി മാൻഹോൾ പുറത്തേക്ക് പോകുന്ന വശത്തെ കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൊളിച്ചു നീക്കി. 4 തൊഴിലാളികൾ മാൻഹോളിലൂടെ ഉള്ളിൽ കിടന്ന് മൃതദേഹം പുറത്തെടുത്തു. തൊഴിലാളിയായ ഷാഫിയുടെയും ഹനീഫയുടെയും മാഹീന്റെയും സതീശന്റെയും കൈകളിലൂടെ ബിജു ജോസഫിന്റെ മൃതദേഹം പുറത്തേക്ക് വന്നു. കാറ്ററിംഗ് സ്ഥാപനത്തിലേക്ക് മാറ്റി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഒരു നാടിനെ നടുക്കിയ കൊലപാതകം. ഉറ്റ സുഹൃത്തുക്കളായിരുന്നവർ ശത്രുക്കളായ ഒരുവനെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവം. ഇത് തൊടുപുഴയ്ക്കൊരു ഞെട്ടലായിരുന്നു.
നാടാകെ വിറങ്ങലിച്ചു പോയി. ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകം ആ നാടിന്റെ മിടിപ്പിനെ തന്നെ നിശ്ചലമാക്കി. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ജോമോൻ ഉത്തരം പറയണം. അത് പറഞ്ഞേ മതിയാകും.
പോലീസ് പ്രതികളെ ചോദ്യം ചെയ്തു. എന്തിനാണ് കൊലപാതകം? എന്തായിരുന്നു അന്ന് സംഭവിച്ചത്? തുടക്കം മുതലേ പോലീസിന് ഇതൊരു കൊട്ടേഷൻ കൊലപാതകമാണെന്നുള്ള സംശയം ഉണ്ടായിരുന്നു. ജോമോൻ ഒഴിച്ച് മറ്റു 3 പേർക്കും ബിജുവുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ജോമോൻ തന്നെ ഉത്തരം പറയണം, എന്തിനാണ് ഈ കൊട്ടേഷൻ എന്ന്. ബിജു ജോസഫും ജോമോൻ ജോസഫും ചേർന്ന് നടത്തിയ കാറ്ററിംഗ് സർവീസും ആംബുലൻസ് സർവീസും വളരെ വിജയകരമായി മുന്നോട്ട് പോയി. എന്നാൽ കച്ചവടത്തിലെ മുന്നോട്ടു പോക്കിൽ ചില പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു. അവിടെയും പണം തന്നെയായിരുന്നു തർക്കവിഷയം. ഇരുവരും തമ്മിലുള്ള അകൽച്ചയുടെ തോത് വർദ്ധിച്ചു. അത് ബിസിനസ്സിനെ പോലും ബാധിക്കുന്ന തലത്തിലേക്ക് വളർന്നു. ഒടുവിൽ കൈകൊടുത്ത ബന്ധം കൈകൊടുത്തു തന്നെ പിരിയാമെന്ന തീരുമാനത്തിലേക്കെത്തി. സ്വാഭാവികമായും ഒരു പാർട്ട്ണർഷിപ്പ് പിരിയുമ്പോൾ പാലിക്കേണ്ട ചില വ്യവസ്ഥകളുണ്ടല്ലോ. അത്തരത്തിൽ ജോമോൻ ബിജു ജോസഫിനോട് അർഹമായ കാര്യങ്ങൾ ലഭിക്കണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ അത് ബിജു ജോസഫിന് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
അർഹമായ വാഹനങ്ങളോ വസ്തുക്കളോ പണമോ ബിജു നൽകിയില്ലെന്ന് ജോമോൻ പറഞ്ഞു. അത് വലിയ തർക്കത്തിലേക്ക് വഴിവെക്കുന്നു. ഒന്നിലധികം പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുകയും പോലീസ് വഴി തന്നെ ഒത്തുതീർപ്പാകുകയും ചെയ്തു. എന്നിട്ടും ബിജു ജോസഫ് വ്യവസ്ഥകൾ പാലിച്ചില്ല. തനിക്ക് ലഭിക്കാനുള്ള പണത്തിനും വസ്തുവിനുമായി ജോമോൻ നിരന്തരം ബിജുവിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ബിജു അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. അതിനിടെ ജോമോന്റെ കാറ്ററിംഗ് ബിസിനസ് താളം തെറ്റി. വലിയ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. ഭാര്യയ്ക്ക് രോഗം പിടിപെട്ടു. ജീവിതത്തിന്റെ നടുക്കടലിൽ ഒറ്റപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. പണം വേണം. തൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ ബിജുവിൽ നിന്ന് പണം ലഭിക്കണം. അത് എങ്ങനെയും വാങ്ങിയെടുക്കണമെന്ന് ജോമോൻ ഉറപ്പിക്കുന്നു.
അതെ, ജീവിതത്തിന്റെ താളം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ജോമോന്. പക്ഷേ ഒരാളുടെ ജീവനെടുത്ത് പണം വാങ്ങിയെടുക്കാമെന്നാണോ ജോമോൻ കരുതിയത്? ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചിട്ടാണോ ജോമോൻ അവരെ കണ്ടത്? അത് ഒരു കൊട്ടേഷൻ സംഘമാണ്.
പോലീസിനോട് ജോമോൻ എല്ലാം തുറന്നു പറഞ്ഞു. ജനറേറ്റർ ഉൾപ്പെടെ 2 വാൻ, ആംബുലൻസ്, ഒരു മൊബൈൽ ഫ്രീസർ, 2 സ്വർണ്ണക്കുരിശ് എന്നിവ ബിജുവിന് നൽകാനും ധാരണയായി. ഇതിൽ ബിജുവും ജോമോനും 2 സാക്ഷികളും ഒപ്പിട്ടിരുന്നു. ധാരണ തെറ്റിച്ച് ജീവിതം പാതി വഴിയിലായതോടെ പണം വീണ്ടെടുക്കാൻ കൊട്ടേഷൻ അല്ലാതെ മറ്റു വഴികളില്ല. 2025 മാർച്ച് 20. റോഡിൽ ആൾത്തിരക്കില്ല. സ്കൂട്ടറിൽ ബിജു തോമസ് ആ റോഡ് വഴി കടന്നു പോകുന്നു. പൊടുന്നനെ ഒരു കാർ സ്കൂട്ടറിന് മുന്നിലേക്ക് വന്നു നിൽക്കുന്നു. കാറിനുള്ളിൽ 3 പേർ. അവർ പുറത്തേക്കിറങ്ങി ബിജുവിനെ വലിച്ച് കാറിനുള്ളിലേക്ക് കയറ്റുന്നു. ആ പിടിവലിയിൽ ബിജുവിന്റെ ചെരുപ്പ് റോഡിൽ വീണു. ബിജു ഉച്ചത്തിൽ നിലവിളിച്ചു. ചുറ്റുമുള്ളവർ ഓടിക്കൂടുമെന്ന ഭയത്തിൽ അവർ ബിജുവിനെ തലയ്ക്കടിക്കുന്നു. വലിച്ചു വണ്ടിയിൽ കയറ്റി സീറ്റിനടിയിലേക്കിടുന്നു. ഷൂ ലേസ് കൊണ്ട് കൈ ബന്ധിച്ചു. വാഹനത്തിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു. ഇടിവള കൊണ്ട് മുഖത്തിടിച്ചു. മർദ്ദനത്തിന്റെ ആഘാതത്തിൽ ബിജു രക്തം ഛർദ്ദിച്ചു.
കാറിൽ ബഹളം വച്ച ബിജുവിന്റെ കഴുത്തിൽ പ്രതികൾ ചവിട്ടി പിടിച്ചു. ശ്വാസത്തിന്റെ താളം മാറി. കാറിൽ കിടന്ന് പിടഞ്ഞു. അപ്പോഴും അവർ ആ കാലെടുത്തില്ല. മരണത്തിന്റെ നിഴൽ ബിജുവിനെ പൊതിഞ്ഞു. കാറിൽ ബിജുവിന്റെ ജീവനറ്റ ശരീരം. പണം തിരികെ കിട്ടാൻ നൽകിയ കൊട്ടേഷൻ ഒരു കൊലപാതകത്തിലേക്കെത്തി. ഒടുവിൽ അതൊളിപ്പിക്കാൻ കണ്ടെത്തിയത് മാൻഹോളും. ഒരു തെറ്റും അധികകാലം മൂടിവെക്കാൻ കഴിയില്ലല്ലോ. കാലം അതിനെ ചികഞ്ഞെടുക്കും. ഇവിടെ കൊലപാതകം നടന്ന രണ്ടാം നാൾ പ്രതികൾ പോലീസ് വലയിൽ. അതിന് വേഗം പകർന്നത് ബിജുവിന്റെ ഭാര്യ മഞ്ജു തൊടുപുഴ പോലീസിൽ നൽകിയ പരാതിയും.
പോലീസ് തൊടുപുഴ ബിജു കൊലക്കേസിന്റെ ചുരുളഴിച്ചു. തെളിവുകളെല്ലാം ശക്തമായിരുന്നു. ദൃശ്യം 4 നടപ്പാക്കിയെന്ന് ജോമോൻ വളരെ കോൺഫിഡൻസോടെ പറഞ്ഞപ്പോൾ അത് നടപ്പാക്കിയവരുടെ കയ്യിൽ വിലങ്ങുണ്ടെന്ന് പോലീസും പറഞ്ഞു.
ബിജുവും ജോമോനുമായുള്ള വിഷയങ്ങളെല്ലാം പോലീസിന് മുന്നിലെത്തി. ജോമോൻ ആലുവയിലുണ്ടെന്ന് സൂചന. റെയിൽവേ സ്റ്റേഷനിലെ പരിശോധനയിൽ ജോമോന്റെ ഉടമസ്ഥതയിലുള്ള ദേവമാതാ കാറ്ററിംഗ് വാഹനം കണ്ടെടുത്തു. അതിനകത്തുണ്ടായിരുന്നു ജോമോൻ. രണ്ട് പ്രതികളെ പിടികൂടുന്നത് നെട്ടൂരിലെ ലോഡ്ജിൽ നിന്നും. ജോമോൻ 12,000 രൂപ കൊട്ടേഷൻ സംഘത്തിന് ഗൂഗിൾ പേ വഴി നൽകിയതിന്റെ തെളിവുകൾ ലഭിച്ചു. ജോമോന് 25,000 രൂപ നൽകിയെന്ന ബന്ധുവിന്റെ മൊഴി. ആ ബന്ധുവിലൂടെ ജോമോന് മുന്നിൽ പോലീസെത്തി. ബിജു ജോസഫിന്റെ കൊലപാതകത്തിന് ശേഷം ജോമോന്റെ ഫോൺ കോൾ. ദൃശ്യമെന്ന സിനിമയുടെ നാലാം പതിപ്പ് പോലെ നടപ്പാക്കിയെന്ന് ജോമോൻ. ഇതാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയ പ്രധാന തെളിവുകളിലൊന്ന്. CCTV ദൃശ്യങ്ങളും നിർണായകമായി. 2025 ഏപ്രിലോടെ കൂടുതൽ പ്രതികളിലേക്ക് കേസ് വ്യാപിപ്പിച്ചു. ജോമോനടക്കം 4 പേരുടെ അറസ്റ്റിന് പിന്നാലെ ജോമോന്റെ ബന്ധുവായ ഉപ്പുതുറ സ്വദേശി എബിൻ തോമസ് അറസ്റ്റിലായി. ബിജുവിനെ കൊലപ്പെടുത്തുവാനുള്ള പദ്ധതി എബിന് അറിയാമായിരുന്നു. തുടർന്ന് ജോമോന്റെ ഭാര്യ ഗ്രേസിയിലേക്ക് അന്വേഷണ സംഘം വിരൽ ചൂണ്ടി. തെളിവ് നശിപ്പിക്കൽ സംബന്ധിച്ച് ചോദ്യങ്ങൾക്ക് പുറകെ അറസ്റ്റ്.
പ്രതികളിലേക്കുള്ള പോലീസിന്റെ ട്രാവൽ കൃത്യമായിരുന്നു. ഒരിടത്തും പാളാതെ പ്രതികൾക്ക് രക്ഷപ്പെടാൻ ഒരവസരവും നൽകാതെയുള്ള നീക്കം. കൊട്ടേഷൻ കൊലപാതകത്തിൽ നിയമത്തിൽ ഇവർക്ക് രക്ഷയുണ്ടാകില്ല. പണത്തിനു വേണ്ടി ഇവർ ഇല്ലാതാക്കിയത് ഒരു കുടുംബത്തിന്റെ വെളിച്ചമാണ്. ആ വാഹനത്തിന്റെ ഉള്ളിൽ വീർപ്പുമുട്ടി മരണത്തിലേക്ക് വീണപ്പോൾ ബിജു അറിഞ്ഞിട്ടുണ്ടാകില്ല ഇത് ജോമോൻ നൽകിയ കൊട്ടേഷനാണെന്ന്.
ബിസിനസ് പങ്കാളിത്തത്തിൽ പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയം. കോടികളുടെ ഇടപാടോ വലിയ ബാധ്യതയോ അല്ല. പണം വാങ്ങിയെടുക്കാൻ മാർഗങ്ങളേറെ ഉണ്ടായിട്ടും ജോമോന് തോന്നിയത് ബിജുവിനെ കൊന്നുകളയാമെന്നാണ്. ബിജുവിൻ്റെ ജീവനില്ല, ജോമോന് ജീവിതവും. പിന്നെ ഈ ചെയ്തു കൂട്ടിയതൊക്കെ എന്തിനാണ്? നാളെ മറ്റൊരു കേസുമായി വീണ്ടും കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.